ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു കാര്യം, ഈ ഒരു വഴിപാട് ശിവഭഗവാന് ചെയ്താൽ, ഇത് ഞാൻ പറയാത്തൊരു കാര്യമാണ്, ഇതുവരെ പറയാത്തൊരു കാര്യമാണ്. ഈ ഒരു വഴിപാട് ഞാൻ ഈ പറയുന്ന രീതിയിൽ ശിവഭഗവാന് ചെയ്താൽ സകല ദോഷങ്ങളും, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല തടസ്സങ്ങളും, സകല ഗ്രഹപ്പിഴകളും, സകല സാമ്പത്തിക തടസ്സങ്ങളും, സകല ദൃഷ്ടിദോഷങ്ങളും, സർവവിധ ശത്രുദോഷങ്ങളും എന്ന് വേണ്ട എല്ലാവിധ സകല ദോഷങ്ങളും തിരിച്ചു പായും, വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകും. നിങ്ങളെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ശിവഭഗവാൻ സമ്പത്തും ഐശ്വര്യവും ധനവും സമൃദ്ധിയും എല്ലാം നൽകി നടത്തിത്തരും. ചെയ്തു നോക്കിക്കോ, കൂടുതലൊന്നും പറയുന്നില്ല, അത് പറഞ്ഞു തരാം. ചെയ്തവർക്കൊക്കെ അനുഭവമായ കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ശിവരഹസ്യം അത് കഴിഞ്ഞ് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ അത് പറയണോ വേണ്ടോ എന്ന് പലതവണ ഞാൻ തന്നെ ആലോചിച്ചു, കാരണം അത്ര പ്രയോജനം ലഭിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, ആർക്കെങ്കിലും ഒരാൾക്കൊരു പ്രയോജനം കിട്ടുന്നെങ്കിൽ സന്തോഷം, അതുകൊണ്ട് അത് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്ര വലിയ രഹസ്യമാണ്, സിമ്പിളാണ്, പക്ഷേ അത് അറിയുന്ന അത് ചെയ്യുന്നതിലും അറിയുന്നതിലുമാണ് കാര്യം. വലിയ കാര്യങ്ങളെല്ലാം സിമ്പിളാണ്, പക്ഷേ അത് അതാ അതാണ് അതിൻ്റെ രഹസ്യവും. അതറിയാനും ചെയ്യാനും ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പം പിന്നെ ഈ ഒരു ഇതോടൊപ്പം ഈ ഭാര്യ ഭർത്തൃ ഐക്യത്തിന്, അല്ലെ കുടുംബ ഐക്യത്തിന്, അല്ലെ അച്ഛനും മക്കളുമായി, അല്ലെ ആരുമായിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാകാൻ ഒരു കുളിച്ചീറനോടെ ചെയ്യേണ്ട ഒരു രഹസ്യവിദ്യ പറയുന്നുണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടി. ഇന്നലെയും വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു, അവരുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു, അവരുടെ വീട്ടിൽ ചെയ്ത് ഭാര്യ ഭർത്താവുമായിട്ട് വളരെ ഐക്യത്തിൽ സ്നേഹത്തിലായി. അപ്പോൾ അത് അത് ഒന്നുകൂടെ ഒന്ന് നല്ല കുറച്ചുകൂടെ പറഞ്ഞുതരാം എന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് ആളുകൾക്ക് ദിവസവും പ്രയോജനം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. വീട്ടിലൊരു ഐക്യം, സമാധാനം, ഭാര്യ ഭർത്തൃ ഐക്യം, ഇതൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അത് കൂടി ഞാൻ അവസാനം പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, ഒന്നും മിസ്സ് ചെയ്യരുത്. അതിനുവേണ്ടിയാണ് ആദ്യമേ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമായിരിക്കും അവസാനം നിങ്ങൾ കാണാതെ പോകുന്നത്. അത് പാടില്ല. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് മുഴുവൻ അറിയണം. നിങ്ങൾക്കത് മുഴുവൻ പ്രയോജനം ലഭിക്കും. നിങ്ങൾക്കോ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയോ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണുക. ഇനിയും ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, കാരണം ഒരുപാട് ഈ പെൻഡിങ് വർക്കുകളുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു മനുഷ്യനാണ്, ഒരു പരിധിയുണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിലുള്ള വർക്കുകൾ തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നേരിട്ട് ഇല്ലാത്തതല്ല, മറ്റൊന്നുമല്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, മിക്കവാറും വർക്കിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. വാട്സപ്പിൽ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ സാധിക്കത്തില്ല. കാണുന്നവർക്ക് എൻ്റെ സമയം അനുസരിച്ച് കുറച്ച് ആളുകൾക്ക് റിപ്ലൈ കൊടുക്കും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ്. പിന്നെ ക്ഷേത്രത്തിലേക്ക് ചെയ്യുന്ന ചില വഴിപാടുകളും നല്ല കാര്യങ്ങളെല്ലാം പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ശരിയായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ ചെയ്യുക. ഒരു തവണ ചെയ്തുകൊണ്ടോ ഒന്നും ഫലം ലഭിക്കത്തില്ല. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടി വരും. അതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എന്തായാലും സന്തോഷം. കാരണം ഉള്ളവർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ചെയ്യുക. അതും ഫ്രീ ആകുമ്പം ഞാൻ റിപ്ലൈ തരും. അങ്ങനെ ആ സാഹചര്യം പറഞ്ഞതിനുള്ളൂ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യും. ശിവപാദത്തിൽ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. ഭഗവാന് നന്ദി, വേറൊന്നുമില്ല. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിട തീവിണയമാലും, ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ഓം നമ ശിവായ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരിക. വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോയി ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. നമ്മൾ ശനിയാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോയി ആദ്യം രണ്ട് രണ്ട് കാര്യം പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യം പ്രധാനപ്പെട്ടതാണ്. ആദ്യം ഇത് ശ്രദ്ധിച്ച് മുഴുവൻ കേൾക്കണം കേട്ടോ. ആദ്യം കേട്ടോണ്ട് അറിയാമെന്ന് വിചാരിക്കരുത്. ഒരു കൂവളത്തല കയ്യിൽ പിടിച്ച് അതിനു മുമ്പ് നിങ്ങളുടെ കൈ ഒന്ന് നനയ്ക്കണം. ഒരു വെള്ള ക്ഷേത്രത്തിലേക്ക് കയറുമ്പം പൈപ്പിലോ എവിടാന്ന് വെച്ചാൽ കൈയും കാലും മുഖവും നനച്ചിട്ട് ഒരു കൂവളത്തല, കൂവളത്തലയല്ല കൂവളത്ത് മാല, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, കൂവളത്ത് മാല കയ്യിൽ പിടിച്ച് ശിവായ നമ ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ ജപിക്കുക. ഓം ആ അല്ല ഇങ്ങനെ ജപിക്കുക. ശിവായ നമ ഓം നമ ശിവായ ശിവായ നമ ഇങ്ങനെ ജപിക്കണം. ഇത് ഞാൻ ജപിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും പറഞ്ഞു കൊടുക്കത്തില്ല. പക്ഷേ ഞാനെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുന്നതുകൊണ്ട് വേറൊന്നുമില്ല, അതങ്ങ് പറഞ്ഞു തരികയാണ്. ഓ ശിവായ നമ ഓം നമ ശിവായ ശിവായ നമ ഇങ്ങനെ ജപിച്ചിട്ട് ഭഗവാനോട് അത് കഴിഞ്ഞ് ഒരു മൂന്ന് തവണ ജപിക്കുക. നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് ജപിച്ചാൽ മതി, ഒരുപാട് ശബ്ദത്തിലൊന്നും വേണ്ട. നിങ്ങൾക്ക് കേൾക്കണം, ഉപാംശുവായിട്ട് അവനവന് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് ജപിക്കുക, മനസ്സിലല്ല. അതിനുശേഷം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഹായ ഹ്രീം ആകട്ടെ, കാ ജപിക്കരുത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഈ മന്ത്രം കൂടെ മൂന്ന് തവണ ജപിക്കുക. വീണ്ടും ഓം നമ, വീണ്ടും ശിവായ നമ ഓം നമ ശിവായ ശിവായ നമ ഇങ്ങനെ ജപിച്ച ശേഷം അപ്പം ആദ്യം ജപിക്കണം ശിവായ നമ ഓം നമ ശിവായ ശിവായ നമ, ഇത് മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം മഹാലക്ഷ്മിയുടെ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ മൂന്ന് തവണ ജപിക്കുക. വീണ്ടും ശിവായ നമ ഓം നമ ശിവായ ശിവായ നമ ഇങ്ങനെ മൂന്ന് തവണ ജപിക്കുക. ജപിച്ചിട്ട് ഭഗവാനോട് നിങ്ങൾക്ക് ഭഗവാനെ അവിടുത്തെ അനുഗ്രഹമുണ്ടായാൽ പാർവതി പാർവതീപതിയായ പാർവതീ ദേവിയോട് ചേർന്നിരിക്കുന്ന അവിടുന്ന് അമ്മയും പാർവതി ദേവിയും അവിടുന്ന് എന്നിലും എൻ്റെ കുടുംബത്തിലും പ്രസാദിക്കണമേ. അമ്മ പാർവതി ദേവിയുടെയും പാർവതീപതിയായ ശിവഭഗവാന്റെയും പാർവതി ദേവിയോട് ചേർന്ന് ഇരിക്കുന്ന ആ ഭഗവാൻ ശിവഭഗവാന്റെയും അനുഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ മഹാലക്ഷ്മി വിളയാടും എന്നതിൽ എനിക്ക് സംശയമില്ല, അതിൽ ആശ്ചര്യവുമില്ല. ഭഗവാനെ എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി നന്ദി നന്ദി. ഈ പറഞ്ഞ പ്രാർത്ഥന ഇതുപോലെ പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങളിത് ഈ കൂവളത്തുമാല നടക്കി വെക്കുക. അപ്പോൾ ഈ കൂവളത്തുമാല കൂവളത്തിലയിൽ മഹാലക്ഷ്മി വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ വെച്ച് മഹാലക്ഷ്മിയുടെ മന്ത്രം, ലക്ഷ്മി മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ബലമുണ്ടാകും. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നുള്ള ലക്ഷ്മി മന്ത്രമാണ്. അപ്പോൾ അത് ശിവക്ഷേത്രത്തിൽ വെച്ച് ജപിച്ചാൽ ഫലമുണ്ടാകുന്നതിൻ്റെ കാര്യം, ശിവക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കൂവളത്തിലയാണ്. അപ്പോൾ ആ കൂവളത്തിലയിൽ മഹാലക്ഷ്മി വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ശിവനുള്ളിടത്ത് മഹാലക്ഷ്മി, ആ ഭഗവാനുള്ളിടത്ത് ഭഗ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ വെച്ച് മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കുമെന്ന് പറയുന്നതിൻ്റെ രഹസ്യം. അപ്പം നിങ്ങളോട് ഒരാളൊരു കാര്യം പറഞ്ഞു, അതിൻ്റെ കാരണവും കൂടെ പറയുമ്പോഴാണ് നിങ്ങൾക്കത് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് ഉള്ളിലേക്ക് പോകണമെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ മനസ്സിലാകണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞ് നമ്മൾ കേട്ടു, നമുക്കതിൻ്റെ കാരണം അറിയത്തില്ലെങ്കിൽ നമ്മൾ ചിലപ്പം ആ ശരിയും തലയാക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക്, മനസ്സിൻ്റെ മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ റീസൺ അറിയണം. അതുകൊണ്ടാണ് ഞാൻ റീസൺ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഓരോന്നും കാര്യകാരണ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്നത്. അതേ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ. അപ്പം മനസ്സിലായല്ലോ ശിവക്ഷേത്രത്തിൽ എന്തുകൊണ്ടാണ് മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാൽ ഫലം ലഭിക്കുന്നത് എന്നുള്ളതിൻ്റെ രഹസ്യം മനസ്സിലായല്ലോ. അപ്പം ഇത് ശനിയാഴ്ച വൈകിട്ട് ചെയ്യാൻ ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത്? എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് പറയാൻ വയ്യായിരുന്നു, അല്ലെ ചൊവ്വാഴ്ച വൈകിട്ട് പറയാൻ വയ്യായിരുന്നു, അല്ലെ ബുധനാഴ്ച വൈകിട്ട് പറയാൻ വയ്യായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ശനിയാഴ്ച പറഞ്ഞത്? ശനിയാഴ്ച ദുരിത ശമനം ഉണ്ടാകുന്ന ദിവസമാണ്. വല്ല ദുരിതങ്ങളും ശമിക്കുന്ന അന്നത്തെ പ്രാർത്ഥനകൾക്ക് അങ്ങനെ ശക്തിയുണ്ട്. മാത്രമല്ല ശനിയാഴ്ച വൈകുന്നപാടാണെങ്കിൽ വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ ഏത് വഴിപാട് ചെയ്താലും നമ്മളുടെ പാപദോഷങ്ങൾ, ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങൾ ഒക്കെ മാറിക്കിട്ടും. അതിനുവേണ്ടിയാണ് പറഞ്ഞത്.
പിന്നെ നിങ്ങളിതിൻ്റെ കാരണം മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഞാൻ ഈ പറയുന്ന കാര്യം പോകും, അത് മനസ്സിലാകുന്നു. ഇപ്പം നമ്മളൊരു ഒരു കുട്ടിയോട് തന്നെയാണേലും ഒരു കുട്ടിയോട് തന്നെയാണേലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ അതൊന്നും നിലനിൽക്കത്തില്ല. കാരണം എന്നാണെന്നറിയോ, അവൻ്റെ അവൻ്റെ അവനെ കേൾക്കുമെങ്കിൽ അവൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ റീസൺ മനസ്സിലാകുമ്പോഴാണ് അവന് ബോധ്യപ്പെടത്തുള്ളൂ. ബോധ്യപ്പെടുമ്പോഴേ അത് ഉള്ളിലേക്ക് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പല കുട്ടികളെയും പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും ആ കുട്ടികളുടെ ഓർമ്മയിൽ നിൽക്കത്തില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ മറന്നു പോകും. ഇപ്പം ഞാൻ അക്കൗണ്ടൻസി പഠിക്കുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ച എൻ്റെ സാറ് പഠിപ്പിച്ചത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട് പല കാര്യങ്ങളും. എല്ലാം ഒന്നുമല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ. Debit what comes in, credit what credit what goes out, debit the receiver, credit the give, debit the recei debit all expenses and losses, credit all incomes and gains. അപ്പം ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും വലുതായിട്ടൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. കാരണം വർഷങ്ങൾ കഴിഞ്ഞപ്പം അതെല്ലാം മനസ്സിൽ നിന്ന് പോയി. കാരണം ജീവിതത്തിലെ മുഴുവൻ ഇപ്പം ഈ സംഖ്യാജ്യോതിഷവും ഗ്രഹനിലയും ഓരോരുത്തരുടെ ഗ്രഹനിലയും ഒക്കെ മനസ്സിൽ മുഴുവൻ അത് മാത്രമാണ്. അപ്പം അതെൻ്റെ ഗുരുനാഥൻ എന്നെ കാരണം പഠിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പം വാടക കൊടുക്കുന്നു, debit what comes in, debit all expense and losses. അപ്പം rent account, credit what goes out, cash, rent account at to cash. അത് ഞാൻ ഇന്നും ഓർക്കുന്നത് എൻ്റെ ഗുരുനാഥൻ അതിൻ്റെ കാരണം പറഞ്ഞ് എന്നെ പഠിപ്പിച്ചുകൊണ്ടാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഈ എന്ന് പറഞ്ഞ പോലെ നിങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കാരണം പറഞ്ഞാണ്, എങ്കിലേ നിങ്ങളുടെ ഉള്ളിലേക്ക് അത് പോകത്തുള്ളൂ. അത് ആരുടെ ആണേലും അങ്ങനെ. ഇപ്പം എനിക്ക് ക്രിയാകുണ്ടലി പ്രാണായാമം എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചപ്പം എൻ്റെ ഗുരുനാഥൻ എനിക്ക് പഠിപ്പിച്ചു തന്നു അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണ്. അതുകൊണ്ടാണ് ആ വിദ്യ എനിക്ക് മറ്റൊരാൾക്കാണേലും അത് ഒരു പറഞ്ഞു കൊടുക്കാനോ അല്ല ആ വിദ്യ ശരിയായിട്ട് ചെയ്യാനോ എനിക്ക് സാധിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം അതിൻ്റെ റീസൺ സഹിതമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഞാനൊരു കാര്യവും കറക്റ്റ് ബോധ്യപ്പെടുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ബോധ്യപ്പെടണം, നിങ്ങൾക്കല്ല നിങ്ങളുടെ മനസ്സിന്. ഈ മനസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന്. ഒരിക്കലുമല്ല. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് എവിടെയെല്ലാം പോകുന്നുണ്ട്. നമ്മുടെ വിത്തൗട്ട് വിത്തൗട്ട് അവർ പെർമിഷൻ, നമ്മുടെ പെർമിഷൻ വേണ്ട അതിന്. വിത്തൗട്ട് your consent, നമ്മുടെ സമ്മതം വേണ്ട. മനസ്സിനെല്ലായിടത്തും പോകുന്നുണ്ട് ഉറങ്ങുമ്പോൾ. നമ്മുടെ അനുമതിയോട് കൂടിയാണോ? അല്ലല്ലോ. അപ്പോൾ ഈ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് എപ്പോഴും നിയന്ത്രണ വിധേയമല്ല മനസ്സ്. അപ്പോൾ ആ മനസ്സ് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഒരു കാര്യം അംഗീ മനസ്സിന് അതിൻ്റെ റീസൺ മനസ്സിലായി മാത്രമേ അത് അംഗീകരിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കാര്യം മനസ്സിലാക്കി അത് ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇനി ശിവ ശിവരഹസ്യത്തിലേക്ക് വരാം. അപ്പോൾ ഇനി ഒരു കാര്യങ്ങളുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് വരാം. അപ്പോൾ ഈ ശനിയാഴ്ച വൈകിട്ട് നിങ്ങൾ കൂവളത്തുമാല ഇതുപോലെ നടക്കി വെച്ചു. ഇതുപോലെ തന്നെ ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പിടി നാണയം, ഒരു പിടി ചില്ലറ എണ്ണാതെ വല നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ച് നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ നടയ്ക്ക് കാണിക്കയിൽ സമർപ്പിക്കുക. സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ആ നാണയത്തെ നോക്കരുത്, ശ്രീകോവിലോട്ട് നോക്കണ്ട. സമർപ്പിച്ച് കഴിഞ്ഞ് നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ മിണ്ടാതെ ഉരിയാടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. ഈ നാണയം സമർപ്പിക്കുമ്പോൾ ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കണം, ഈ പറഞ്ഞ പ്രാർത്ഥന തന്നെ. ഇത് ശനിയാഴ്ച വൈകുന്നപാട് ചെയ്യുക. ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും തരും, സർവ്വദോഷങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കും. ഭഗവാനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഭഗവാന് അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. ഇനി ഈ കൂവളത്തുമാല വെക്കുന്നതിന് മുമ്പേ ആദ്യം ഒരു നെയ്വിളക്കൂടെ തെളിയിച്ച് പ്രാർത്ഥിച്ചിട്ട് കൂവളത്തുമാല വെക്കുക. അത് കഴിഞ്ഞ് ഒരു പിടി നാണയം സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇനി കൂവളത്തുമാലയും ഒരു പിടി നാണയം മാത്രം ലഭി സമർപ്പിച്ചാൽ പോലും ഫലം ലഭിക്കും. ഇനി കൂവളത്തുമാല മാത്രം ഇങ്ങനെ പ്രാർത്ഥിച്ച് വെച്ചാൽ പോലും ഫലം ലഭിക്കും നിങ്ങൾക്ക്. അപ്പോൾ കൂടുതൽ ഒരു പെട്ടെന്ന് ഫലം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു നെയ്വിളക്ക് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് വെക്കുക. അതിനുശേഷം ഒരു കൂവളത്തുമാല പ്രാർത്ഥന, ഈ പറഞ്ഞ സെയിം പ്രാർത്ഥനയാണ്. കൂവളത്തുമാല വെക്കുക. അതിനുശേഷം പിടിപ്പണം വെക്കുക. പിടിപ്പണം എണ്ണാതെ വേണം എടുക്കാൻ. പിടിപ്പണം സമർപ്പിക്കുമ്പോൾ കാണിക്ക സമർപ്പിച്ചാൽ മതി. നിങ്ങൾ ആ ക്ഷേ ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യണം. അത് ഭഗവാനെ നിങ്ങൾ സമർപ്പിക്കുമ്പം നിങ്ങൾ വലത് കൈയിൽ പിടിച്ച് നെഞ്ചോട് പിടിച്ച് ഈ പറഞ്ഞ പ്രാർത്ഥന തന്നെ പ്രാർത്ഥിച്ച ശേഷം പിന്നെ ഈ പിടിപ്പണത്തെ നോക്കരുത്. നോക്കാതെ തന്നെ ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിലിടുക. പിന്നെ ശ്രീകോവിലോട്ടും നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ മിണ്ടാതെ ഒന്നും ചിന്തിക്കാതെ അവിടെ നിന്ന് ഉരിയാടാതെ ഇറങ്ങിപ്പോരുക. അത്രയേ ഉള്ളൂ. അത് അവസാനം ചെയ്യുക. ശനിയാഴ്ച വൈകുന്നപാട്. ഇത് ശനിയാഴ്ചകൾ തോറും ആവർത്തിക്കുകയാണെങ്കിൽ കൂടുതൽ ഫലം ഉണ്ടാകും, പെട്ടെന്ന് ഫലം ഉണ്ടാകും. അതൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ആവർത്തിച്ചാൽ കുറച്ചുകൂടി പെട്ടെന്ന് ഫലങ്ങൾ ഉണ്ടാകാനും വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകാനും ഒക്കെ ഉപകരിക്കും. ഇനി മാസത്തിലൊന്ന് ചെയ്യുന്നെങ്കിൽ അതും ഫലം ഉണ്ടാകും. പക്ഷേ പെട്ടെന്ന് ആവർത്തിച്ച് ചെയ്യുന്ന അത്രയും ഫലം പെട്ടെന്ന് ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. നിങ്ങൾക്ക് അത് കൂടുതൽ സമ്പത്ത്, കൂടുതൽ ഐശ്വര്യങ്ങൾ വേണമെങ്കിൽ ശനിയാഴ്ചകൾ ആവർത്തിക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക. അല്ലെങ്കിൽ മാസത്തിലൊരു ശനിയാഴ്ച ചെയ്യുക, സൗകര്യം പോലെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സൗകര്യം. എന്തായാലും അത് ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. വലിയ ഭഗവാന്റെ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവും. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ അതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട. ചെയ്തവർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. ഇനി ശിവവിദ്യയിലേക്ക് വരാം, ശിവരഹസ്യത്തേക്ക് വരാം. ഈ ശിവരഹസ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. ഭഗവാനെ ഞാൻ സ്മരിക്കുന്നു, ഭഗവാനോട് നന്ദി പറയുന്നു, ഭഗവാനെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു, ഭഗവാനല്ലാതെ യാതൊന്നുമല്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തരികയാണ്. ഈ മന്ത്രം ശിവായ നമ എന്ന മന്ത്രമാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് പ്രയോഗിക്കേണ്ടത്. അതാണ് അതിൻ്റെ രഹസ്യമിരിക്കുന്നത്. അതായത് ശിവായ നമ എന്ന് പറയുന്ന മന്ത്രം നിങ്ങൾ ഞാൻ പറയുന്ന ഒരു രീതിയിലൊന്ന് ജപിച്ച് നോക്കിക്കേ. അതായത് നിങ്ങളിപ്പം ശിവായ നമ ശിവായ നമ ശിവായ നമ എന്ന് മനസ്സിൽ അങ്ങനെ ജപിക്കാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ മറ്റ് ഒരു പ്രവൃത്തി ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെറുതെ ശിവായ നമ ജപിക്കുക, അതേ ശ്രദ്ധിക്കണ്ട. നിങ്ങൾ പ്രവൃത്തി ശ്രദ്ധിക്കുക. ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുക, അപ്പോൾ ആ ടി വി ശ്രദ്ധിക്കുക. പക്ഷേ ഇത് ശ്രദ്ധിക്കാതെ തന്നെ ശിവായ നമ വെറുതെ മനസ്സിൽ ജപിക്കുക. ടി വി കണ്ടുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് തന്നെ ഉള്ളിൽ ശിവായ നമ ഇങ്ങനെ വെറുതെ ജപിക്കുക മതി. എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ സ്വസ്ഥമായിട്ട് ഇരുന്ന് എവിടെയെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ടി വി കാണുന്നു, എഴുതുന്നു, അല്ലെ നിങ്ങൾ സംസാരിക്കുന്നു, അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ, അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയോടൊപ്പം തന്നെ മനസ്സിൽ വെറുതെ ശിവായ നമ ജപിക്കുക. ആ പ്രവൃത്തി ശ്രദ്ധിച്ചോളൂ, വെറുതെ ശ്രദ്ധിക്കാതെ വെറുതെ ശിവായ നമ ജപിക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, അവിടെ കളി മാറും. ഭഗവാനെ നിങ്ങൾ അറിയും. സർവവശ്യമാണ്. നിങ്ങളെ അന്ന് വരെ നിങ്ങളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത, നിങ്ങളെ പരിചയമുള്ളവർ മൈൻഡ് ചെയ്യാത്തവർ നിങ്ങളെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കും, വിഷ് ചെയ്യും. നിങ്ങളോർക്ക് എന്ത് സംഭവിച്ചു, നിങ്ങളോട് വളരെ സ്നേഹത്തിൽ പെരുമാറും. അപാരമായ വശ്യമാണ്. അതുപോലെ ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. നിങ്ങളൊന്നും ഭഗവാനോട് ആവശ്യപ്പെടേണ്ട. ഈ വിദ്യ സ്ഥിരമായിട്ട് ചെയ്യുന്നവർ ഭഗവാൻ എന്ത് സാധിച്ചു തരും. മാത്രമല്ല ശിവലോകം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാനെ അറിയും. സർവ ശത്രുദോഷങ്ങളെ അല്ലെങ്കിൽ സർവ ദോഷങ്ങളെ, സർവ തടസ്സങ്ങളെ, സർവ ദൃഷ്ടിദോഷങ്ങളെ, ജ മുൻജന്മ കർമ്മദോഷങ്ങളെ, ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றിട തീവിണയുമാലും ശിവശിവ என்றിട തേവരുമാവർ ശിവശിവ എന്ന ശിവഗതി ദാനേ. ശിവശിവ ശിവശിവ എങ്കിലർ തീവിണയാളർ, തീ എന്ന് വെച്ചാൽ പാപം എന്നാണ്. ശിവശിവ എന്ന് ജപിച്ചാൽ ഈ ജന്മത്തിലെ പാപങ്ങൾ മുഴുവൻ തീരും. ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றിട തീവിണയുമാലും ശിവശിവ എന്ന് ജപിച്ചാൽ കഴിഞ്ഞ ജന്മത്തിലെ പാപവും തീരും. ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന് ജപിച്ചാൽ ദേവനായി തീരും, ആ ഈശ്വരനായി തീരും. ശിവശിവ എന്ന ശിവഗതി താന്. ശിവശിവ എന്ന് പറഞ്ഞാൽ ശിവഗതിയാണ്, അതിനപ്പുറത്തൊന്നുമില്ല. ആ ശിവനിൽ തന്നെ ലയിക്കും. ഇതാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. ഇത് നിങ്ങൾ ജപിക്കണമെന്നോ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്. ശിവശിവ എന്ന് പറഞ്ഞാൽ ശിവശിവ എന്ന് ജപിക്കാന്ന് മാത്രമല്ല, ഓം നമ ശിവായ, ശിവായ നമ, ഇങ്ങനെ ശിവ ഭഗവാന്റെ ഏതൊരു ശിവ എന്ന് വരുന്ന ഏതൊരു മന്ത്രവും ശിവശിവ തന്നെയാണ്. അതിനകത്തെല്ലാം ശിവനുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? അല്ല ശിവശിവ എന്ന് മാത്രമല്ല, ശിവായ നമ, ഓം നമ ശിവായ, ഇതെല്ലാം ശിവശിവ ശിവ ഉണ്ട് അതിനകത്ത്. അത് ഏത് മന്ത്രം ജപിച്ചാലും മതി. ഈ ശിവായ മ ശിവായ നമ എന്നുള്ള മന്ത്രം ഞാൻ പറഞ്ഞു തന്നത് ഇത് മോഹന മന്ത്രമാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരികയും ചെയ്യും. അതോടൊപ്പം ഭഗവാന് മോക്ഷവും നൽകും. നിങ്ങൾക്ക് സർവ്വ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ് ശിവായ നമ. മനസ്സിലാവുന്നുണ്ടോ? മോഹന മന്ത്രമാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ജപിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. ഭഗവാൻ ഒന്നും പറയണ്ട, എല്ലാം നടത്തി തരും. നിങ്ങൾ ഭഗവാനെ അറിയും. നിങ്ങൾ ആ ഭഗവാൻ ആ ഒരു സന്തോഷം, ഭഗവാനെ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, ആ എല്ലാം നിങ്ങൾ അനുഭവിക്കും. ഇവിടെ ആരും നിങ്ങൾക്കിടയിൽ വേറെ ആരുടെ ആവശ്യമില്ല. ഈ വിദ്യ ആര് ചെയ്താലും അവർ ഭഗവാനെ അറിയും. അല്ല നിങ്ങൾക്കൊരു വേറൊരു ഇതിൻ്റെ ഇടയ്ക്ക് മധ്യവർത്തിയായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു വഴി പറഞ്ഞു തന്നേ ഉള്ളൂ. അത് ചെയ്ത് ഭഗവാനെ തന്നെ നിങ്ങൾ ഗുരുവായി സങ്കല്പിക്കുക. ഭഗവാനോട് നന്ദി പറയുക. ഇത് ചെയ്തിട്ട് ശ്രദ്ധിച്ച് കേട്ടോണം, ഭഗവാനോട് നന്ദി പറയണം. എന്നെ ചിന്തിക്കുക പോലും ചെയ്യണ്ട. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? എനിക്ക് നിങ്ങളുടെ ആ എന്നോടൊന്നും പറയണ്ട, അല്ലെ എന്നെ ചിന്തിക്കുക പോലും ചെയ്യണ്ട. നിങ്ങൾ ഭഗവാനോട് നന്ദി പറയുക. നിങ്ങൾക്കിത് കിട്ടിയതിന്, നിങ്ങൾക്ക് അനുഭവം കിട്ടിയതിന്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതിന് ശിവഭഗവാനോട് നന്ദി പറയുക. ചെയ്ത ശേഷം അത് പറയണം കേട്ടോ, ചെയ്തിട്ട് പറയണം. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ചെയ്ത് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ അങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ, നമ്മൾ ഒരിടത്ത് ഇരുന്നുകൊണ്ട് ഇപ്പം ടി വി കാണുക, എഴുതുക, ഒരിടത്ത് ഇരുന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുക, ഒരിടത്ത് ഇരുന്നുകൊണ്ട് ചിന്തിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരിടത്ത് സ്വസ്ഥമായിട്ട് ഇരുന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുമ്പോൾ ആ ഉള്ളിൽ ഇങ്ങനെ വെറുതെ ജപിക്കുക. അപ്പം നമുക്ക് ടി വി കാണാം, ആ കാണുന്നതോടൊപ്പം മനസ്സിൽ വെറുതെ ജപിക്കുക. അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുമ്പോൾ അങ്ങനെ ഉള്ളിൽ വെറുതെ ജപിക്കുക. അതിന് ശ്രദ്ധ കൊടുക്കണ്ട. മനസ്സിലാകുന്നുണ്ടോ? അതൊരു രഹസ്യവിദ്യയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴല്ല നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ചെയ്യുന്ന മന്ത്രം ഫലമാകുന്നത്. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചെയ്യുമ്പോഴാണ്. സ്വാഭാവികത വരുന്നത് എപ്പോഴാണ്? നമ്മൾ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളത് ചെയ്യുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ വരുന്നൊരു ചിന്തയുണ്ട്, അവിടാണ് സ്വാഭാവികത ഇരിക്കുന്നത്. മറ്റേ നമ്മൾ നമ്മളത് ഒരു ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുകയാണ്, അത് സ്വാഭാവികതയല്ല. നാച്ചുറലായിട്ടുള്ള ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് പോകുന്നത്. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കത്തില്ല. പരമാവധി വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി രാവിലെ കുളി കഴിഞ്ഞ് ഈറനോടെ തല തോർത്താതെ കുളിമുറി എന്ന് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ വിഷ്ണു ഗായത്രി നിങ്ങൾ ആരെ ചിന്തിച്ച് ജപിക്കണോ? ഭാര്യ ഭർത്തൃ കലഹമാണ്, ഭാര്യയാണ് ചെയ്യുന്നതെങ്കിൽ ഭർത്താവിനെ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക, വിശ്വാസത്തോടെ ജപിക്കുക, ഐക്യമായതായിട്ട് തന്നെ സങ്കല്പിച്ച് സന്തോഷത്തോടെ ജപിച്ചു. ഭയങ്കര ഐക്യമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ കാര്യം ചെയ്ത്. ഈ ഭർത്താവിനും ചെയ്യാം, ഭാര്യയുമായിട്ട് ഐക്യമാണെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ ഫലമാകും. അങ്ങനെ എത്ര കുടുംബങ്ങൾ ഐക്യത്തിൽ പോകുന്നുണ്ടെന്നറിയോ? ഇന്നലെയും വാട്സപ്പിൽ ഒരാൾ അവരൊരാൾക്ക് പറഞ്ഞു കൊടുത്തതാ, അവർ തമ്മിലുള്ള പിണക്കമെല്ലാം മാറി സന്തോഷമായിരിക്കും. ഇപ്പോഴും എന്നെ വാട്സപ്പിൽ കിടപ്പുണ്ട്. അങ്ങനെ എത്ര ആളുകളാണ് ദിവസം മെസ്സേജ് ചെയ്യുന്നറിയോ? അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇത് പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് ഇപ്പം പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആദ്യം കണ്ടിട്ട് ശ്രദ്ധിക്കാത്ത ആളുകളുണ്ടായിരിക്കും. പക്ഷെ അവർക്കൊക്കെ പ്രയോജനം ലഭിക്കും, ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാകും. കുടുംബ ഐക്യം, ഭാര്യ ഭർത്തൃ ഐക്യം. ഇനിയിപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യത്തിന് മാത്രമല്ല, നമ്മൾ ആരുമായിട്ട് ഒരു ഐക്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത് അവരെ ചിന്തിച്ച് സന്തോഷത്തോടെ ഐക്യം ഉണ്ടായതായിട്ട് തന്നെ സങ്കല്പിച്ച് സന്തോഷത്തോടെ ഈറനോടെ വേണം ഇത് ജപിച്ചാൽ മതി. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്യണം.
കുളിമുറി നിന്നുകൊണ്ട് മതി, ഉടനൊന്നും വേണ്ട. വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിച്ച് തല തോർത്തുന്നതിന് മുമ്പ് ഈറനോടെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്യണം. ആദ്യം സമയം എടുക്കരുത്. തല തോർത്തുക, അതാണ് അതിൻ്റെ രഹസ്യം. ദിവസവും ചെയ്യുക. രാവിലെ എത്ര വീടുകളാണ്, എത്ര കുടുംബങ്ങളാണ് ഐക്യത്തിൽ പോകുന്നറിയോ? ഒരു രൂപ മുടക്കില്ല, ആരുടെയും പുറകെ നടക്കണ്ട, സ്വയം ചെയ്യുക. വേണമെങ്കിൽ ഇത് ബുദ്ധി ഈ കലഹമുള്ളിടത്ത് പറഞ്ഞും കൊടുക്കാം. ഇത് ചെയ്യുന്നവൻ അവനോ മാത്രമേ അറിയത്തുള്ളൂ, ചെയ്യുന്ന വേറൊരാൾ അറിയത്തുമില്ല. കുളിമുറി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ആർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഈ ഇതിനൊരു ആ ഒരു രഹസ്യാത്മകതയുണ്ട്, നിഗൂഢതയുണ്ട്, ആ ഒരു അപാര ശക്തിയുണ്ട്. നമ്മൾ മറ്റൊരാളറിയാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു നിഗൂഢമായ ശക്തിയുണ്ട്. ഇപ്പം നമ്മളിപ്പം ഈ ഒരു ഗുരു ഗുരുമുഖത്തുനിന്ന് ഒരു വിദ്യ തരുമ്പം ഗുരു പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു രഹസ്യം നിൻ്റെ ഉള്ളിലിരിക്കണം, അങ്ങനെ ആ രഹസ്യം മനസ്സിലാക്കി വിദ്യ ചെയ്യണം. അത് ഉള്ളിലിരിക്കും തോറുമാണ് ആ വിദ്യയ്ക്ക് പവർ ഉണ്ടാകുന്നത്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മനസ്സടക്കം വരണമെങ്കിൽ അത് മറ്റാരും അറിയാതെ ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങളിത് ചെയ്യുന്നു, നിങ്ങൾക്ക് ബലം ഉണ്ടായി, നിങ്ങളുടെ അടുത്ത വീട്ടിൽ ഒരു കലഹമുണ്ട്, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ, അവരത് ആവശ്യമുണ്ടെങ്കിൽ ഒരാൾ രക്ഷപ്പെടുന്ന കാര്യമല്ലേ, അവരോട് ഇതുപോലെ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്നത് വേറെ ആരോടും പറയരുത്, ഇതുപോലെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അതുപോലെ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, അവർക്കൊരു ഗുണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ പരമേശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. കാരണം പരമേശ്വരനോട് ഭഗവാൻ, ഇതിപ്പം മഹാവിഷ്ണുവിൻ്റെ വിദ്യയാകുമ്പം വിഷ്ണുവിനോട് തന്നെ പ്രാർത്ഥിച്ച് ഭഗവാനോട് നന്ദിയും പറയണം. ഏതാ ഈ വിഷ്ണു ഗായത്രി. അപ്പോൾ ഇത് ഏതാണേലും ഇത് നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ ആ ഈശ്വരനോട് നന്ദിയും കൂടെ പറയണം കേട്ടോ. അപ്പോഴാണ് അതിനൊരു ഫലം അത് ശരിയാകുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്നാലാകുന്ന നല്ല കാര്യങ്ങളാണെല്ലാം പറഞ്ഞു തരുന്നത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണേ ഇത്തരം രഹസ്യങ്ങളൊക്കെ പറയാതെ അല്ലാതെ കാര്യങ്ങൾ പറയാം. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്ന എന്നാന്ന് ചോ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ശിവഭഗവാൻ മാത്രമേ ഉള്ളൂ. ഞാൻ പോകുമ്പോൾ ഭൂമിയിൽ നിന്നൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. കുറേ വീടുകൾ അല്ലെങ്കിൽ കുറേ കുടുംബങ്ങൾ ഐക്യത്തിൽ പോകുന്നെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ ശിവവിദ്യ അറിഞ്ഞ് ശിവഭഗവാനെ അറിയുന്നെങ്കിൽ അറിയട്ടെ. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സത്യമുള്ള കാര്യങ്ങളെ എപ്പോഴും ഫോളോ ചെയ്യുക. സത്യം സത്യം മാത്രമാണ്. സത്യത്തിന് സത്യമാകാനേ പറ്റത്തുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ ഒരിക്കലും പോകരുത്. നല്ല കാര്യങ്ങൾക്ക് പുറകെ പോവുക. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നന്മയിൽ നിന്ന് എപ്പോഴും നന്മയുണ്ടാകും, തിന്മയിൽ ഒരിക്കലും തിന്മ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതെല്ലാം നന്മയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എപ്പോഴും ഗുണമുണ്ടാകുന്ന കാര്യമാണ്. ഇതുപോലെയുള്ള നല്ല ഈശ്വരീയമായ കാര്യങ്ങളെ അറിയുക, അതിനെ ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതുതന്നെയാണ് ഈശ്വരനോടുള്ള പ്രാർത്ഥനയും, അതുതന്നെയാണ് ഏറ്റവും വലിയ യജ്ഞവും, അതുതന്നെയാണ് ഏറ്റവും വലിയ കർമ്മവും, അതുതന്നെയാണ് ഏറ്റവും വലിയ തപസ്സും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.